നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
രണ്ടാം ഭാരത് ജോഡോ യാത്ര നടത്തുന്ന രാഹുൽ ഗാന്ധി അസാമിലെ 14 ജില്ലകളിലൂടെ കടന്നു പോകുമ്പോൾ കോൺഗ്രസിനുണ്ടാകുന്ന ഉണർവും ഓജസ്സും എന്തുമാത്രമാണെന്ന് പറഞ്ഞറിയിക്കേണ്ട കാര്യമില്ല. അതിൽ വലിയ രീതിയിൽ വേളി പൂണ്ട് ഇപ്പോൾ നടക്കുന്നത് ശരിക്കും അവിടുത്തെ മുഖ്യമന്ത്രിയായിട്ടുള്ള ട്രബിൾ ഷൂട്ടർ എന്ന് BJPക്കാർ തന്നെ ഓമന പേരിട്ട് വിളിക്കുന്ന ഹിമന്ത ബിശ്വ ശർമ്മയാണ്. അദ്ദേഹം ഗുവാഹട്ടി ടൗണിലേക്ക് രാഹുൽ ഗാന്ധിയുടെ ഈ ജോഡോ യാത്രയെ, രണ്ടാം ജോഡോ യാത്രയെ പ്രവേശനാനുമതി നിഷേധിച്ചതും ക്ഷേത്ര ദർശനാനുമതി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അത് നിഷേധിച്ചുകൊണ്ട് അവിടെ BJP Modi Modi എന്ന് വിളിക്കാൻ BJPയുടെ പ്രവർത്തകരെ ചുമതലപ്പെടുത്തിയതുമൊക്കെ ഇതിനോടകം തന്നെ സ്വയം എളിഭ്യരാവുന്ന രീതിയിലേക്ക് BJP നേതൃത്വം അസാമിൽ മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നതിൻ്റെ ഏറ്റവും പാരമ്യത്തിലുള്ള തെളിവാണ്. മാത്രമല്ല, കോൺഗ്രസ് അവരുടെ എല്ലാ രീതിയിലുള്ള ഉദ്ദേശവും പൂർത്തീകരിച്ചു കഴിഞ്ഞിരിക്കുന്നു അസാമിൽ എന്ന് തന്നെ വ്യക്തമാണ്. കാരണം അസാമിൽ BJP 2 തവണയായി അധികാരത്തിലുണ്ടെങ്കിലും ഏറ്റവും കൂടിയ അഴിമതി നിറഞ്ഞ ഭരണമാണ് എന്ന് കൃത്യമായി ചൂണ്ടിക്കാണിക്കുവാൻ രാഹുൽ ഗാന്ധിക്ക് നിമിഷ നേരങ്ങൾ കൊണ്ട് അവിടുത്തെ ജോഡോ യാത്രയിലൂടെ മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുകയാണ്. അതിലെടുത്തു പറയേണ്ട കാര്യം എന്ന് പറയുന്നത് ഹിമന്ത ബിശ്വ ശർമ്മയുടെ സർക്കാർ എന്തുമാത്രം അഴിമതിയും സ്വജനപക്ഷപാതവുമാണെന്ന് കൃത്യമായി വിളിച്ചോതുന്ന തെളിവുകൾ നിരത്തിയാണ് ഓരോ പ്രവർത്തകരെയും ഉത്തേജിപ്പിച്ചുകൊണ്ട് രാഹുൽ ഗാന്ധി അവിടെ പര്യടനം നടത്തിയിരിക്കുന്നത്. അസാമിലെ സകലമാന സ്ഥലങ്ങളിലും ദിസ്പൂരിലടക്കമുള്ള മേഖലകളിൽ രാഷ്ട്രീയപരമായ ഒരു കൊടുങ്കാറ്റ് തന്നെ അഴിച്ചുവിട്ടിരിക്കുന്നു രാഹുൽ ഗാന്ധി. തീർച്ചയായും ഗൗരവ് ഗൊഗോയ്ക്ക് ഈ തെരഞ്ഞെടുപ്പിൽ ലോക്സഭയിൽ വലിയ രീതിയിലുള്ള മുന്നേറ്റം നടത്താൻ ഇത് സഹായകമാകും. അദ്ദേഹത്തിന്റെ ടീമിന് വലിയ തോതിൽ തിരിച്ചു പിടിക്കാൻ, കോൺഗ്രസിനെ തിരിച്ചു പിടിക്കാൻ 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെ അധികാരത്തിലേക്ക് കൊണ്ടുവരാൻ കൃത്യമായി മാറ്റുരയ്ക്കുന്ന രീതിയിലേക്കാണ് രാഹുൽ ഗാന്ധി ഈ തെരഞ്ഞെടുപ്പിൽ ഏകോപിപ്പിച്ചിരിക്കുന്നത്. കൃത്യമായി നമുക്കറിയാം, കലാപം നടന്ന ഭൂമിയായിട്ടുള്ള പ്രദേശം അവിടെ നിന്നും മുംബൈയിലേക്ക്, അതായത് മണിപ്പൂരിൽ നിന്നും മുംബൈയിലേക്ക് ഉള്ള 6200 കിലോമീറ്റർ പ്രയാണം എന്നത് ചരിത്രത്തിന്റെ നാഴികക്കല്ലിൽ എഴുതി ചേർക്കപ്പെടുന്ന നിമിഷം തന്നെയാണ് എന്നുള്ളതിൽ ഒരു തർക്കവും വേണ്ട. ഓരോ ദിവസവും ചെല്ലുമ്പോൾ അതിൻ്റെ കാഠിന്യം വർദ്ധിച്ചു വരികയാണ് എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. മുംബൈയിലേക്ക് ചെല്ലുമ്പോൾ തീർച്ചയായും മഹാരാഷ്ട്ര ഉൾപ്പെടെ ഇളകി മറിയും എന്നുള്ളതിൽ ഒരു സംശയവും ആർക്കും വേണ്ട എന്ന് ഉത്തേജത്തോടെ പറയാൻ കഴിയുന്ന നിമിഷത്തിലേക്കാണ് നാം കടന്നു പോകുന്നത്. 6200 കിലോമീറ്റർ എന്നത് വെറും ഒരു അക്കം മാത്രമല്ല, അത് ഇന്ത്യൻ ചരിത്രത്താളുകളിൽ എഴുതപ്പെടേണ്ട, സുവർണ ലിപികളിൽ എഴുതപ്പെടേണ്ട ഒരു വൈകാരിക നിമിഷമായി മാറുകയാണ്. ഏതൊക്കെ രീതിയിൽ വർഗീയത ഇളക്കിവിടാമോ അതൊക്കെ ഇളക്കിവിടുന്ന BJPക്കെതിരെ, സംഘപരിവാറിനെതിരെ കൃത്യമായിട്ടുള്ള രാഷ്ട്രീയ സന്ദേശവുമായാണ് രാഹുൽ ഗാന്ധി നടന്നു നീങ്ങുന്നത്.